ഹായ് ഡേയ്സ്, അപ്പം നമുക്ക് സൺഡേയിലത്തെ ഒരു വാട്ടർ ഈറ്റിന്റെ ഇടയിൽ നോക്കിയാലോ. sunday പൊതുവെ നമുക്കൊക്കെ എഴുന്നേക്കാൻ കുറച്ച് മടിയായിരിക്കും. എനിക്ക് അങ്ങനെ തന്നെയാണ്. ഞാൻ എഴുന്നേറ്റപ്പോൾ ഏകദേശം 11 മണിയായി. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു രാവിലത്തെ ഫുഡ് കഴിക്കണ്ട, ഉച്ചക്കലത്തെ കഴിക്കാമെന്ന്. അങ്ങനെ ഉച്ചയ്ക്ക് നമുക്ക് മുട്ടയുണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു. ഇതെല്ലാം കൂട്ടി ഉച്ചക്കലത്തെ ഫുഡ് നല്ല ഉഷാറായി കഴിച്ചു. രാവിലത്തെ ഫുഡിന്റെ ക്ഷീണവും കൂടെ ഉച്ചയ്ക്ക് തീർത്ത്. എനിക്ക് പൊതുവെ ഈ തോരനും മെഴുക്കുവരട്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇളക്കി തിന്നാൻ. അങ്ങനെ പിന്നെ അതൊക്കെ കൂട്ടി ഒരു ഉഷാറായി നമ്മൾ ഉച്ചക്കലത്തെ ലഞ്ച് കഴിച്ച്, അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം ഉറങ്ങി എഴുന്നേറ്റൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഒരു 4 മണി, ഏകദേശം ഒരു 4 മണി എങ്ങാണ്ടായി. അപ്പം കടലമിഠായി, കടലയല്ല കപ്പലണ്ടി മിഠായി ഇരിക്കുന്നുണ്ട്. പിന്നെ അതും ഒരു മൂന്നാലെണ്ണം കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ചിപ്സ് ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അതും കഴിച്ച്. ഇന്നങ്ങനെ ഹെൽത്തി ഫുഡൊന്നുമല്ല ഞാൻ കഴിച്ചത്, എന്റെ ഒരു ഇത് വെച്ച് കഴിച്ചെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ലഡു ഇരിക്കുന്നുണ്ട്. കുറേ നാളായി ലഡുവൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ പിന്നെ വിചാരിച്ചു ഒരു ലഡുവും കൂടെ എടുത്ത് കഴിക്കാം. എനിക്ക് പൊതുവേ മധുരം അങ്ങനെ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഇരിക്കുന്നുണ്ടോണ്ട് വെറുതെ എന്തിനാ വേസ്റ്റ് ചെയ്ത് കളയുന്നതെന്ന് വിചാരിച്ച് അതും കൂടെ കഴിച്ച്. പിന്നെ രാത്രിയായപ്പം എനിക്കൊരു മന്തി തിന്നാൻ കൊതി തോന്നി. അങ്ങനെ പിന്നെ അപ്പോഴേ ഓർഡർ ചെയ്ത് കുറേയായി മന്തിയൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ പിന്നെ ഞാൻ ചിക്കൻ തിന്നത്തില്ല മന്തിയിൽ, റൈസ് മാത്രമേ തിന്നൂ. അങ്ങനെ അത് കഴിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്കും കമൻറ്റും ചെയ്യണം. അതുപോലെ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം.